പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കുന്ന വിഷയം, നിങ്ങൾ ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി ഞാൻ പറയുന്ന ചില വിഷമതകൾ നേരിടേണ്ടതായി വരും. ഇതിൽ പലരും ഞാനിത് പറഞ്ഞു പോകുമ്പോൾ അനുഭവിക്കുന്നതുമാകാം. എന്തൊക്കെയാണത്, എന്തിനാണ് ഈ സൂചന തരുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള വിഷമതകളൊക്കെ ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ടതില്ല, അതിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വിഷമം കുറഞ്ഞിരിക്കും, കൂടുതൽ സന്തോഷവാന്മാരായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ സൂചനകൾ നൽകുന്നത്. എന്തായാലും ഒരു കാര്യത്തിൻ്റെ കാരണം അറിയുമ്പോഴാണല്ലോ നമുക്ക് ശാന്തി കിട്ടുക. അതറിയാത്തതുകൊണ്ടാണ് പലർക്കും ഈ സ്പിരിച്വൽ വേയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ആന്തരികമായ രീതിയിൽ ഭയങ്കര ഉഷ്ണമാണ്. അപ്പം ഇങ്ങനെയുള്ള ചില തിരിച്ചറിവുകൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന പാത, അല്ലെ അങ്ങനെയുള്ളവർ പൊക്കോണ്ടിരിക്കുന്ന പാത കറക്റ്റാണ് എന്ന് അവർക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ തരുന്നത്. അതിൽ നമ്പർ 1 എന്ന് പറയുന്നത്, നിങ്ങളുടെ കർമ്മം അല്ലെങ്കിൽ നിയോഗം മറ്റൊരിടത്ത് ആണ് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുകയായിരിക്കാം, സാധാരണക്കാരുടെ ആൾക്കാരുടെ പോലെ തന്നെ എല്ലാവിധ പ്രശ്നങ്ങളും നേരിട്ടും അതിനെ പരിഹരിച്ചും അങ്ങനെ ഭൗതികതയിൽ ഇങ്ങനെ ഉഴപ്പെട്ട് കിടക്കുന്ന സമയത്താണ് നിങ്ങൾ ആത്മീയ പാതയിലാണെങ്കിൽ ഇതൊന്നുമല്ല നിങ്ങളുടെ കർമ്മപഥം, മറ്റൊരിടത്താണ് എന്നുള്ളൊരു സൂചനയിലും ചിന്തയും ജിജ്ഞാസയും വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നും റിജക്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നപ്പെടും, അനുഭവപ്പെടും. ക്ലിയർ ആകുന്നുണ്ടോ? അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ മുങ്ങിത്താന്ന് മുങ്ങിത്താന്ന് പ്രശ്നങ്ങളുമായിട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്കൊപ്പം തന്നെയാണ് ആ മാലിന്യത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ ഒരു വിഷമം, ഇങ്ങനെ ഒരു ഉള്ളുകൊണ്ട് വിഷമം തോന്നത്തില്ല. പക്ഷെ നിങ്ങളുടെ കർമ്മത്തിനുള്ള അവസരം മറ്റൊരു സ്ഥലത്താണ്, ഇതല്ല നിയോഗം എന്നുള്ള ചിന്ത വരുമ്പോഴാണ് നിങ്ങൾ ആ സാഹചര്യത്തിൽ റിജക്റ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ള ഒന്ന്. രണ്ടാമത്തത്, നിങ്ങളുടെ മൂല്യമുള്ള, കാരണം സ്പിരിച്വൽ പാത്തിലേക്ക് വരുമ്പം നിങ്ങൾ കൂടുതൽ റിഫൈൻഡായി വരും. അപ്പം നിങ്ങളുടെ മൂല്യമുള്ള സാന്നിധ്യം അത് മറ്റൊരു സ്ഥലത്തേക്ക് ആശ്വാസമായി ആവശ്യമായി വരേണ്ട സമയമായിരിക്കുന്നു.
അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കേണ്ട, അതിനായിട്ട് അറിവുകൾ സമ്പാദിക്കേണ്ട, നമ്മളിൽ സ്വയം ട്രാൻസ്ഫോർമേഷൻ വരുത്തേണ്ട സമയമായി എന്നുള്ള അനുഭവത്തിലൂടെ നിങ്ങൾ നീങ്ങുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ അകലുകയോ അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യും. നിങ്ങളുടെ പ്രാധാന്യം അവിടെ അപ്രസക്തമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരുമിച്ചൊക്കെ ആയിരിക്കും നമ്മൾ കഴിയുകയൊക്കെ ചെയ്യുക. പക്ഷെ ഉള്ളുകൊണ്ട് ഇന്നർ വേൾഡിൽ ഈ പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ അല്പം വിഷമതകളുമൊക്കെ ഉണ്ടായേക്കാം. ഇനി മൂന്നാമത്തത്, മറ്റുള്ളവരുടെ സ്വകാര്യ സ്പേസിലേക്ക് മുൻപ് ഇടപെട്ടതുപോലെ തന്നെ നിങ്ങൾ ഇടപെടാനോ കൈകടത്താനോ എത്തി നോക്കാനോ ചെയ്താൽ പണ്ടവർ പ്രതികരിച്ചതിലും അത്യുഗ്രമായ രീതിയിലായിരിക്കും ഇപ്പോൾ പ്രതികരിക്കുന്നത്. കാരണം ഇവിടെ വെള്ളവും എണ്ണയും സെപ്പറേറ്റ് ആയി കഴിഞ്ഞു. ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ മേലാത്ത രീതിയിലാണ്, ഒരിക്കലും അത്രത്തോളം അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ സ്വഭാവം പലപ്പോഴും മാറിയിട്ടുമില്ല. നമ്മുടെ സുഹൃത്തുക്കളാണ്, അടുത്ത് പെരുമാറുന്ന ബന്ധുക്കളാണ്. അവരുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിലേക്ക് നിങ്ങൾ ഈ ആന്തരികമായിട്ട് മാറ്റം, ഒരു അകലം സംഭവിച്ചിരിക്കുന്ന സമയത്ത് കയറി പഴയതുപോലെ ഇടപെടാൻ പോയാൽ, ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ മുൻപ് അവർ പ്രതികരിച്ചാലും അത് ശക്തമായ രീതിയിൽ നിങ്ങളിലേക്ക് റിപ്പലൻസ് ഉണ്ടാവും. ഇത് കൂടുതൽ വിഷമത്തിനിടയാക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ടോ? ഇനി മറ്റൊന്ന്, നിങ്ങൾ കൂട്ടത്തിലായിരിക്കുന്ന സമയത്തെന്ന് പറയും, അതായത് മറ്റ് വ്യക്തികളോടോ സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഒരു പരിപാടി പ്രോഗ്രാമിനോ ഒക്കെ തീരുമാനമെടുത്ത് പോവുകയാണ്. ആ സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ചിന്തയുടെ ലോകത്തേക്ക് നിങ്ങൾ മാറുന്നു. സ്വകാര്യമായ നിങ്ങളുടെ പേഴ്സണലായിട്ട് ചില താല്പര്യങ്ങളോ ലൗകികമായിട്ടുള്ള ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിലേക്കൊക്കെ പോവുകയോ അത്തരമുള്ള വ്യക്തികളുമായിട്ടൊക്കെ ഒരു യാത്രയിലൊക്കെ പോകാൻ അല്ലെങ്കിൽ പെരുമാറാൻ താല്പര്യപ്പെടുമ്പോൾ ആരെങ്കിലും നിങ്ങളെ വിളിക്കുന്നു എന്നുള്ളതാണ്. അവർ പെട്ടെന്ന് നിങ്ങളെ വിളിക്കും, നിന്റെ പ്രസൻസ് ഇവിടെ ആവശ്യമുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കും, ഇതെന്താ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് വേറെ ആളെന്നെ കയറി വിളിക്കുന്നു. ഇനി അതുമല്ലെങ്കിൽ അവർ നേരിട്ട് ഫിസിക്കൽ വിളിച്ചില്ലെങ്കിലും അവരുടെ ചിന്തകൾ, അവരുടെ സൗണ്ട് അല്ലെങ്കിൽ അവരുടെ രൂപം, ഇതൊക്കെ നിങ്ങളുടെ ഇന്നർ വോയിസിൽ മറ്റൊരാൾ നിങ്ങളെ വിളിക്കുന്നതായിട്ടും അല്ലെ അവരുടെ ഓർമ്മകൾ കയറി വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആവും. എടാ, ഞാനിപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ പോകുന്നു, അല്ലെ അതാണ് അവിടെ നിൽക്കുന്ന സമയത്ത്, ഈ സമയത്ത് എന്തിനാണ് അവർ കയറി വിളിച്ചത്? അപ്പോൾ അവരോട് ഇച്ചിരി ദേഷ്യമൊക്കെ വരും. അപ്പോൾ എന്താ ചെയ്യണമെന്നറിയാമോ? വെറുതെ ഒന്ന് മാറിയിരിക്കുക, ഒരു 3 മിനിറ്റ് വെറുതെ, വെറും വെറുതെ ഇരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക.
നല്ലതുപോലെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രാണായാമം ചെയ്യുക, മനസ്സൊന്ന് ശാന്തമാക്കുക. അല്ലെങ്കിൽ ഇവിടെ കൺഫ്യൂഷൻ വരും. അങ്ങനെ ശാന്തമായി കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക. ഇനി അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ നിങ്ങൾ പോയാലും നിങ്ങളവിടെ ബാലൻസ്ഡ് ആയിരിക്കും. അത് നമ്മൾ കൂടുതൽ അപകടത്തിലേക്ക് വിടില്ല. അപ്പം ഈ റീകോൾ പലപ്പോഴും ഉണ്ടാകും. നിങ്ങൾ ആത്മീയപാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു, എന്നാൽ ഭൗതിക തലത്തിലേക്ക് തിരികെയും കൂടെ ചെയ്യുന്ന വേളയിൽ റീകോൾ വ്യക്തികളുടെ രൂപത്തിലോ അല്ലാതെയോ വരും എന്നർത്ഥം. ഇതൊക്കെ ചിലർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. രണ്ട് സ്ഥലത്തും ഒരേപോലെ നിൽക്കുക വലിയ ബുദ്ധിമുട്ടാണ്, ബാലൻസാണ്. അതിനാണ് നമ്മൾ പലപ്പോഴും പരിശീലിക്കുന്ന ഗൃഹസ്ഥാശ്രമം പരിശീലിക്കണം എന്ന് പറയും. ആശ്രമം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ആശ്രമം, അതിലേക്കുള്ള ശ്രമം, ആ പ്രപഞ്ച സത്യത്തിലേക്കുള്ള, ആ ശാന്തിയിലേക്കുള്ള, തിരിച്ചറിവിലേക്കുള്ള ശ്രമമാണ് ആശ്രമം. അതുകൊണ്ടാണ് ഈ ആശ്രമങ്ങളിൽ പോയി ഭക്തിമാർഗങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പം ആശ്രമത്തിലേക്ക് പോയി സന്യാസിയാകുക എന്നുള്ളതല്ല, ഭൗതിക ജീവിതത്തിൽ നിലവിലുള്ള സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഗൃഹസ്ഥാശ്രമം, ഗൃഹത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ഒരു മെൻ്റൽ സ്റ്റേറ്റസോടുകൂടി എല്ലാത്തിലും ഉൾപ്പെട്ടു പോകാൻ പറ്റും. ഇങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഇതാണ് എന്നിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സാഹചര്യങ്ങളുമായിട്ട് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സ്ട്രെസ് കൂടാതെ ഇടപെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റ് ഒരു സംഭവം, ഒരു വിഷമമുണ്ടാകുന്ന സംഗതി, അല്ലെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്ന സംഭവം, നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ നമുക്കറിയാം. നിങ്ങൾ കുറച്ച് ആളുകളായിട്ട് മറ്റുള്ളവരെക്കാട്ടും വ്യത്യസ്തമായി ചിന്തിക്കുന്നു, ഇത് തന്നെയാണ് സത്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്, ഞാൻ മൂല്യമുള്ള ആളാണ്, എൻ്റെ വാല്യൂ കൂടിയിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇനി നിങ്ങളോട്ട് ഇടപെടുന്നവർ പറയുന്നുണ്ടാകും, പുറമേ പോകുമ്പം നിങ്ങളുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്കൊരു വാല്യൂ കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ വ്യാപരിക്കുന്നത് വാല്യൂ ഉള്ള കാര്യങ്ങൾക്കാണ്. പക്ഷേ ഈ വാല്യൂ എന്ന് പറയുന്നത് ലഭിക്കേണ്ടത് ലഭിക്കേണ്ടതുപോലെ കിട്ടിയില്ലെങ്കിൽ മനുഷ്യൻ്റെ ഈഗോ വർക്കൗട്ട് ചെയ്യും. അത് ആത്മീയ പാതയിലുള്ളവർക്ക് ഒരുപാട് ഈഗോ ഉള്ളവരുണ്ട്. അവർക്ക് വേണ്ട പരിഗണന ഇപ്പൊ ആശ്രമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് സന്യാസിമാരുടെ ഇടയിൽ, ബ്രഹ്മചാരികളുടെ ഇടയിൽ ഭയങ്കര ഈഗോയാണ്, ഒരുപാട് ഈഗോ ഉള്ളവരുണ്ട്. ഈഗോയൊക്കെ മാറാനായിട്ടാണ് അവർ അതിൻ്റെ ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവിടെ ഈഗോയുടെ കൂടായിരിക്കും പലപ്പോഴും. ഒരുപാട് ആശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന ആളാണ്, ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. അപ്പം അവിടെയൊക്കെ സമാധാനം തേടി പോയിട്ടും അവിടെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻസ് നടക്കുക. എനിക്കുള്ള വാല്യൂ മറ്റുള്ളവർ തരുന്നില്ല. അപ്പം അതൊക്കെ ശമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ശ്രമത്തിലേക്ക് പോകുന്നത്. അപ്പൊ നിങ്ങൾക്കും ഗൃഹസ്ഥാശ്രമം നയിക്കുമ്പോഴും ഇതേപോലെ മറ്റുള്ളവരിൽ നിന്നും വാല്യൂ കിട്ടുന്നില്ല എന്നുള്ള ശ്രമം, പ്രത്യേകിച്ച് നിങ്ങളെ അടുത്തറിയുന്നവരിൽ നിന്നും.
അടുത്ത ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് അവർ പഴയ പോലെ തന്നെ നിങ്ങളെ കാണുന്നു. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളെന്ത് ചെയ്യും? റിജക്റ്റ് ചെയ്യപ്പെടും. ആ സമൂഹത്തിൽ നിന്നും ആ സൊസൈറ്റിയിൽ നിന്നും ഉള്ളുകൊണ്ട് റിജക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മളെപ്പോഴും സ്വാത്വികമായ ജീവിതം നയിച്ചിട്ട് ഈ പറയുന്ന രീതി നിങ്ങൾ നല്ല സ്പിരിച്വൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പരിശീലിക്കുന്നുണ്ട്. അങ്ങനെ സ്വാത്വികമായ പാതയിലൂടെ നിങ്ങൾ പോയിട്ടും മറ്റുള്ളവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നു എന്ന് വരുമ്പോഴും ഒന്നാമത്തെ കാര്യം നമ്മുടെ ഈ പറയുന്ന ചേഞ്ചെല്ലാം നമ്മൾ വരുത്തിയിട്ട് മറ്റുള്ളവർ റിജക്റ്റ് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ എവിടെയായി നമുക്ക് വിഷമമുണ്ടാകുന്നത്? നിങ്ങൾ റിജക്റ്റ് ചെയ്ത് മാറാൻ കാരണം നമ്മുടെ തന്നെ ഈഗോയാണ്, അല്ലേ? അപ്പോൾ അവിടെ അതിനെ മറികടക്കാൻ കൂടുതൽ വിനയാന്വിതരാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല. നിങ്ങളുടെ വാല്യൂ കൂടി. അതിൽ ഞാൻ തൊട്ട് മുമ്പത്തെ പോയിന്റിൽ പറഞ്ഞ് അടുത്ത് ഉള്ളവരും അടുത്ത് നിൽക്കുന്നവരും സുഹൃത്തുക്കളും ഒന്നും അംഗീകരിക്കില്ല. കാരണം അവരുടെ ഉള്ളിലെ ബിലീഫ് സിസ്റ്റം നിങ്ങളുടെ പണ്ടത്തെ അതേപോലെ തന്നെയാണ്. നിങ്ങൾ ആന്തരികമായി മാറിയതൊന്നും അവരറിയുന്നില്ല. പക്ഷെ നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ അവരിൽ നിന്ന് അത് ലഭിക്കാതെ വരുമ്പോൾ നിങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ എന്ത് വേണം? കൂടുതൽ നമ്മൾ ഇത് പരീക്ഷണമാണ്, നിങ്ങൾ എക്സാം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ഈഗോയുടെ പെർസെൻറ്റേജ് എത്ര കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സ്പിരിച്വൽ പാത്തിലൂടെ സഞ്ചരിക്കുന്നവരെ പ്രപഞ്ചശക്തി ഇട്ടുതരുന്ന ചില എക്സാമിനേഷൻസാണ്. അപ്പോൾ കൂടുതൽ ശാന്തിയോടെയും ക്ഷമയോടും കൂടി നമ്മൾ മനസ്സിനെ പരിപക്വമാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞൊക്കെയാണ് നിങ്ങൾ സ്പിരിച്വൽ പാതയിലൂടെ നീങ്ങുന്നതെങ്കിൽ അതിലൂടെ ഉണ്ടാകാവുന്ന, അല്ല ആ കാലഘട്ടത്തിലുണ്ടാകാവുന്ന വിഷമതകളൊക്കെ നമുക്ക് കുറഞ്ഞു ചെയ്യും. അല്ലെങ്കിൽ എക്കാലത്തും ശാന്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നതെങ്കിൽ അത് ദുർഘടം പിടിച്ച വഴിയായിട്ട് മാറും. ചില അടിസ്ഥാനപരമായ മനഃശാസ്ത്ര വിഷയങ്ങൾ ഇതിനകത്ത് അറിഞ്ഞില്ല എങ്കിൽ. ക്ലിയർ ആണെന്നല്ലോ ചിന്തയ്ക്കിട്ടുണ്ട്. ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.